ആലപ്പുഴ ഏവൂർ ശ്രീകൃഷ്ണസ്വാമിക്ക് മുന്നിൽ കുചേലനായി വേഷമിടാനൊരുങ്ങി കലാമണ്ഡലം ഗോപി ആശാൻ. കാലിലുണ്ടായ ചില വിഷമതകൾ കാരണം കഥകളിയിൽ നിന്നും പിന്നോക്കം നിന്നെങ്കിലും വീണ്ടും സജീവമാകാനൊരുങ്ങുകയാണ് ഗോപി ആശാൻ. ആലപ്പുഴ ഏവൂർ ശ്രീകൃഷ്ണസ്വാമിക്ക് മുന്നിൽ കുചേലനായി വേഷം അരങ്ങിലൊരുങ്ങുന്നതിൽ വലിയ സന്തോഷമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ദാനവാരി മുകുന്ദനെ സാനന്ദം കണ്ടിടാൻ വിപ്രൻ. ദാനവാരി.
ഭീമനായും ബാഹുകനായും നളനായുമെല്ലാം പകർന്നാടി വിസ്മയിപ്പിച്ച നടനേതിഹാസം കലാമണ്ഡലം ഗോപിയാശാൻ ഏവൂർ ശ്രീകൃഷ്ണസ്വാമിക്ക് മുന്നിലേക്ക് എത്തുകയാണ് കുചേലനായിട്ട്. ഏവൂർ കണ്ണനെ കാണുന്നതിനായി ക്ഷേത്രത്തിൽ ദർശനം നടത്താറുണ്ടായിരുന്നു. ആ കണ്ണന് മുന്നിൽ കുചേലനായി വേഷമിടാൻ സാധിക്കുന്നതിൽ അതിയായ സന്തോഷമെന്ന് ഗോപിയാശാൻ പറയുന്നു. കാലുകൾക്ക് അസഹനീയമായ വേദനയെ തുടർന്ന് അരങ്ങിൽ നിന്നും പിൻവാങ്ങാൻ തീരുമാനിച്ചിരുന്നു. ആ തീരുമാനമെടുത്തത് ഏറെ ഹൃദയവേദനയോടെയായിരുന്നു. ആ തീരുമാനം ഇപ്പോൾ മാറ്റുകയാണ്. ഏറെ സന്തോഷത്തോടെ ഏവൂർ കണ്ണന്റെ അടുത്തേക്ക് കുചേലനായി വേഷമിടാൻ എത്തുകയാണ് ആശാൻ.
അപ്പോൾ ഇത് ഈ കുചേലൻ എന്ന് പറഞ്ഞാൽ ഉടുത്ത് കെട്ടുമില്ല, ഒന്നുമില്ല, ഒരു ബ്രാഹ്മണൻ്റെ വേഷം മാത്രമേ ഉള്ളൂ. പക്ഷേ യാത്ര ചെയ്യാനുള്ള വിഷമം കാരണം കൊണ്ട് അതധികം കെട്ടണില്ല. പിന്നെ മറ്റൊരു കാരണമുള്ളത് എന്താ വെച്ചാൽ, ആൾക്കാർക്ക്, അതായത് ഈ കഥകളി ആസ്വാദകർക്ക് എൻ്റെ മുഖത്ത് തേച്ചിട്ടുള്ള, അതായത് പച്ച വേഷങ്ങൾ കാണാനുള്ള ആഗ്രഹമാണ് കൂടുതലുള്ളത്. ഈ മിനുക്കായിട്ടുള്ള ഈ കുചേലനെ സംബന്ധിച്ച് അവർക്ക് ഇഷ്ടമില്ലേ അല്ല, പക്ഷേ കൂടുതലും അവർക്ക് ആഗ്രഹം അതാണ്. ഇതെല്ലാം ആലോചിച്ച് നോക്കിയപ്പോൾ ഇനി ഇങ്ങനെ സാധിക്കാത്ത കാരണം കൊണ്ട് ഇനി കഥകളിക്ക് കഥകളി രംഗത്ത് നിന്ന് ഞാൻ പിന്മാറുകയാണ് എന്നൊരു വാക്ക് പറഞ്ഞു. ഇത്രയേ ഉള്ളൂ. അല്ല, വാക്ക് വാസ്തവമാണ്, ഇതാണ് കാരണം എന്നർത്ഥം. നമുക്ക് ഈ കാരണം മനസ്സിലാക്കി കൊടുക്കണമല്ലോ, ഇതാണ് അതിൻ്റെ കാരണം. ആ വാർത്ത അത് അദ്ദേഹം കൊടുക്കണ, ഞാനല്ല ആ വാർത്ത കൊടുക്കണതൊന്നും.
നാട്യ കേരളത്തിന്റെ തലപ്പൊക്കം ആകാശം മുട്ടിച്ച പത്മശ്രീ കലാമണ്ഡലം ഗോപിയാശാൻ അരങ്ങിലും ജീവിതത്തിലും മലയാളിക്കൊരു നളൻ തന്നെയാണ്. മലയാളികളുടെ നാട്യവിസ്മയം വീണ്ടും വേഷമിടുമ്പോൾ ഏറെ സന്തോഷിക്കുന്നത് കഥകളി ആസ്വാദകരാണ്. ഈ മാസം പതിനാലിന് ആലപ്പുഴ ഏവൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അഷ്ടമി രോഹിണിയോടനുബന്ധിച്ച് നടക്കുന്ന ചടങ്ങുകളിലാണ് കുചേലവൃത്തം കഥകളി നടക്കുന്നത്. മുംബൈ ഷൺമുഖാനന്ദ സംഗീത സഭയിൽ നിന്നും സംഗീത കലാവിഭൂഷൺ അവാർഡ് ഏതാനും ദിവസം മുമ്പാണ് ഗോപിയാശാനെ തേടിയെത്തിയത്. കഥകളി കലാകാരന്മാർക്ക് ഇതുവരെ കിട്ടാത്ത പുരസ്കാരത്തിന്റെ മധുരത്തിൽ നിന്നാണ് ഏവൂർ ശ്രീകൃഷ്ണസ്വാമിക്ക് മുന്നിലേക്ക് കുചേലനായി കലാമണ്ഡലം ഗോപിയാശാൻ എത്തുന്നത്. ജനം, തൃശൂർ.